പരീക്ഷണങ്ങളെ ആത്മസംയമനത്തോടെ അതിജീവിക്കണം മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ. തീക്ഷ്ണമായ പരീക്ഷണങ്ങളെ ക്ഷമയോടെയും സമർപ്പണത്തിലൂടെയും അതിജയിച്ച പൂർവ്വസൂരികളുടെ ത്യാഗോജ്ജല സേവനം മാതൃകയാക്കണമെന്ന് പൊന്നാനി മീൻതെരുവ് അബൂബക്കർ മസ്ജിദിൽ നടന്ന ഖിളർ നബി അനുസ്മരണ ആത്മസംസ്കരണ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ 15 വർഷം ഇബ്രാഹിം മുസ്ലിയാർ ഇവിടെ നിലനിൽക്കുന്നുള്ളതാണ്. അതാണ് ഇബ്രാഹിം മുസ്ലിയാർ. ഇബ്രാഹിം മുസ്ലിയാരുടെ ആണ്ട് ഇവിടെ കൊണ്ടു നടക്കുന്നു. ഇബ്രാഹിം മുസ്ലിയാരുടെ ഓരോ പ്രവർത്തനത്തിന്റെ ഫലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇബ്രാഹിം മുസ്ലിയാരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിക്കുമാറാവട്ടെ. ആ കുടുംബത്തിനെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. കാരണം ഇബ്രാഹിം മുസ്ലിയാരുടെ ദൗത്യം അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. അത് ഇബ്രാഹിം മുസ്ലിയുടെ അനുസ്മരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ ഖിദർ നബി അലൈഹിസ്സലാം അതിലേക്ക് കിടക്കാം. അതാണ് നമ്മുടെ ദുആ. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വല്ലാത്തൊരു സംഭവമാണ്. കൂടുതൽ നീട്ടി പരത്തി പറയല്ല, ഖുർആൻ നസ്സാണ്. പരിശുദ്ധ ഖുർആൻ ശരീഫിലെ കാര്യം സൂറത്ത് കഹ്ഫിൽ തന്നെ എല്ലാ കാര്യവും പറയുന്നു. സാധാരണക്കാരിൽ വളരെ അധികം സാധാരണമായി കൊണ്ടുവരുന്ന നബിയാണ് ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ഇ കെ സിദ്ദീഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. കേരള മദ്രസ അധ്യാപക ക്ഷേമ ബോർഡ് അംഗം സിദ്ദീഖ് മൗലവി ഐലക്കാട്, ഇസ്മായിൽ അൻവരി, ഖത്തീബ് ഹാഫിസ് സാദുദ്ദീൻ സഖാഫി, സെക്രട്ടറി ലത്തീഫ് എന്നിവർ സംസാരിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് തുറാബ് തങ്ങൾ തലപ്പാറ നേതൃത്വം നൽകി.